മെൽബണിൽ ഇന്ത്യൻ കരുത്തായി Nitish kumar Reddy. പേരുകേട്ട പല ബാറ്റർമാരും ഓസ്ട്രേലിയൻ നിരക്കെതിരെ പിടിച്ചു നിൽക്കാതെ കൂടാരം കയറിയപ്പോൾ നിതീഷ് കുമാർ റെഡ്ഡിയുടെ ഒരു വെടിക്കെട്ടാണ് മൈതാനത്ത് കണ്ടത്. ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ആദ്യ മത്സരം മുതൽ ഒറ്റയാൾ പോരാട്ടം നയിക്കുന്ന നിതീഷ് കുമാർ 171 പന്തുകളിലാണ് മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ തന്റെ സെഞ്ചുറി പൂർത്തീകരിച്ചത്. മുൻനിര പുറത്തായിട്ടും വാലറ്റത്തെ കൂട്ടുപിടിച്ചാണ് നിതീഷ് ഈ വെടിക്കെട്ട് സെഞ്ചുറി നേടിയിരിക്കുന്നത്. ആരാണ് നിതീഷ് റെഡ്ഡി എന്ന് പരിശോധിക്കാം. ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്തിലാണ് നിതീഷ് കുമാർ ജനിച്ചത്. 2003 മെയ് 26-നായിരുന്നു നിതീഷ് കുമാറിന്റെ ജനനം. മുൻ ഹിന്ദുസ്ഥാൻ സിങ്ക് ജോലിക്കാരനായിരുന്ന മുത്യാല റെഡ്ഡിയുടെ മകനായിരുന്നു നിതീഷ് കുമാർ. തന്റെ 5-ാം വയസ്സു മുതൽ പ്ലാസ്റ്റിക് ബാറ്റിൽ കളിക്കാൻ ആരംഭിച്ച നിതീഷ് കുമാർ ഇടയ്ക്ക് സീനിയർ കളിക്കാരുടെ മത്സരങ്ങൾ കാണാനും സമയം കണ്ടെത്തിയിരുന്നു. ഇതിനുശേഷം തന്റെ മകന് ക്രിക്കറ്റിലുള്ള താൽപര്യം മനസ്സിലാക്കിയ പിതാവ് നിതീഷിനെ VDCA ക്യാമ്പിലെത്തിക്കുകയുണ്ടായി. പ്രമുഖ പരിശീലകരായ കുമാരസ്വാമിയുടെയും കൃഷ്ണറാവുവിന്റെയും വധേക്കറുടെയും ശിക്ഷണത്തിൽ നിതീഷ് തന്റെ കഴിവുകൾ പുറത്തെടുക്കുകയായിരുന്നു. ഈ സമയത്തെപ്പറ്റി നിതീഷ് പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ 12-13 വയസ്സ് പ്രായമുള്ളപ്പോൾ എന്റെ പിതാവ് ജോലി ഉപേക്ഷിച്ചു. അതിനുശേഷം ഞങ്ങൾ താമസം മാറ്റി. അവിടെ വച്ച് അദ്ദേഹം ക്രിക്കറ്റിനെ പറ്റി അന്വേഷിക്കുകയുണ്ടായി. ക്രിക്കറ്റിനുള്ളിലെ രാഷ്ട്രീയം എന്റെ മത്സരത്തെ ഇല്ലാതാക്കുമോ എന്ന് അദ്ദേഹം ഭയന്നിരുന്നു. പിന്നീട് പിതാവ് ജോലി രാജിവെച്ച് എന്റെ ക്രിക്കറ്റ് താല്പര്യങ്ങൾക്കായി സമയം കണ്ടെത്തുകയായിരുന്നു. ആ സമയത്ത് ഞങ്ങളുടെ ബന്ധുക്കൾ പോലും അദ്ദേഹത്തിന്റെ തീരുമാനങ്ങളെ ചോദ്യം ചെയ്തിരുന്നു. എന്റെ കഴിവിൽ ആദ്യമായി വിശ്വസിച്ച ആൾ എന്റെ പിതാവ് തന്നെയാണ്, നിതീഷ് പറഞ്ഞു വെക്കുന്നു. അണ്ടർ-19 ലെവലിൽ കളിക്കുമ്പോഴാണ് നിതീഷ് കുമാർ റെഡ്ഡിയെ ഇന്ത്യയുടെ മുൻ ക്രിക്കറ്ററായ MSK Prasad കണ്ടുമുട്ടുന്നത്. അതിനുശേഷം തന്റേതായ രീതിയിൽ നിതീഷിന് പരിശീലനം നൽകാനും പ്രസാദിന് സാധിച്ചു. പിന്നീട് ഇന്ത്യയുടെ ആഭ്യന്തര ക്രിക്കറ്റായ വിജയ് മർച്ചന്റ് ട്രോഫിയിലടക്കം ബാറ്റിംഗിലും ബോളിംഗിലും ഒരേപോലെ തിളങ്ങാനും നിതീഷിന് സാധിച്ചിരുന്നു. 2023-ലാണ് ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ കളിക്കാനുള്ള അവസരം നിതീഷിനെ തേടിയെത്തിയത്. 20 ലക്ഷം രൂപയ്ക്ക് 2023 IPL ലേലത്തിൽ ഹൈദരാബാദ് നിതീഷിനെ സ്വന്തമാക്കി. ശേഷം അടുത്ത സീസണിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചതോടെ 2025 IPL ലേലത്തിൽ 6 കോടി രൂപയ്ക്ക് ഹൈദരാബാദ് നിതീഷിനെ നിലനിർത്തുകയായിരുന്നു. ആഭ്യന്തര ക്രിക്കറ്റിലെ വമ്പൻ പ്രകടനങ്ങൾക്ക് ശേഷമാണ് Nitish kumar Reddy 2024 ഒക്ടോബർ 6-ന് ഇന്ത്യക്കായി തന്റെ അരങ്ങേറ്റ മത്സരം കളിച്ചത്. ബംഗ്ലാദേശിനെതിരായ Twenty20 അന്താരാഷ്ട്ര മത്സരത്തിലാണ് നിതീഷ് ആദ്യമായി ഇന്ത്യൻ കുപ്പായം അണിഞ്ഞത്. ശേഷം ഇപ്പോൾ 2024 ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ തന്റെ ടെസ്റ്റ് അരങ്ങേറ്റം കുറിക്കാനും നിതീഷിന് സാധിച്ചു. ഇതുവരെ ഓസ്ട്രേലിയക്കെതിരെ മികച്ച തുടക്കമാണ് നിതീഷിന് ലഭിച്ചിട്ടുള്ളത്. പരമ്പരയിലെ 4 ടെസ്റ്റ് മത്സരങ്ങളിൽ 6 ഇന്നിംഗ്സുകൾ ബാറ്റ് ചെയ്യാൻ നിതീഷ് മൈതാനത്തെത്തി. ഇതിൽ നിന്ന് 283 റൺസ് ഇതിനോടകം തന്നെ താരം സ്വന്തമാക്കിയിട്ടുണ്ട്. അതായത് 70.75 എന്ന ബാറ്റിംഗ് ശരാശരി. ഇത് വലിയൊരു കരിയറിന്റെ ആരംഭം മാത്രമാണ് എന്നത് ഉറപ്പാണ്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.